Rimi, young fashion designer, ഇന്ന് അവളുടെ ആദ്യത്തെ ഷോയാണ്. Let's welcome Rimi. Sir, Rimi arrow attack ചെയ്തിരിക്കുന്നു. ഈ അറ്റാക്കിൽ ആരെങ്കിലും സംശയമുണ്ടോ? താനിയ, ചേതൻ, പിന്നെ ദിവ്യ. ഞാൻ റിമിയുടെ ഷോസിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ എന്തിനു ചെയ്യണം? റിമി വളരെ സ്ട്രെസ്ഡ് ആയിരുന്നു. ഞാൻ അവൾക്ക് കോഫി വാങ്ങാൻ പോയതാ. ഞാൻ ബാക്ക് സ്റ്റേജിലെ മേക്കപ്പ് റൂമിലായിരുന്നു. ലോജിക്കൽ ആർമി, ആരാണ് ഇവിടെ കള്ളം പറയുന്നത്? നിങ്ങൾ പറഞ്ഞത് റിമിയുടെ ഷോസിൽ ആദ്യം മുതൽ ജോലി ചെയ്യുന്നുണ്ടെന്നല്ലേ? പക്ഷേ ഇതവരുടെ ഫസ്റ്റ് ഷോയാണ്. നിങ്ങളാണ് റിമിയെ അറ്റാക്ക് ചെയ്തത്. മെഹുൽ അവളെ പിടികൂടുന്നു. വരൂ, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. ആലിയ അവളുടെ കൂട്ടുകാരുടെ ഹോം ടൗണിൽ എത്തിയിരിക്കുകയാണ്. അവിടെ മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസ് സ്നോഫോൾ ആണ്. എല്ലാ കൂട്ടുകാരും ആലിയയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ തങ്ങുന്നു. പെട്ടെന്ന് അടുത്തുള്ള വീട്ടിൽ നിന്ന് ഉച്ചത്തിലുള്ള ഒരു നിലവിളി കേൾക്കുന്നു. എന്താ പറ്റിയത്? എന്റെ ഡയമണ്ട് സെറ്റ് നഷ്ടപ്പെട്ടു. എന്റെ വീട്ടിൽ അപ്പോൾ നാല് പേരാ ഉണ്ടായിരുന്നത്. എന്റെ അങ്കിൾ, ക്ലീനർ, കുക്ക്, പിന്നെ പ്ലംബർ. വീട്ടിലെ എല്ലാ ആളുകളെയും ചോദ്യം ചെയ്യേണ്ടി വരും. അങ്കിൾ പറയുന്നു,
ഞാൻ വെറുതെ വന്നതായിരുന്നു. നീ വീട്ടിലില്ലായിരുന്നത് കൊണ്ട് ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു.
ക്ലീനർ പറയുന്നു,
ഞാൻ വൃത്തിയാക്കിയതിന് ശേഷം പോയിരുന്നു. അവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല.
കുക്ക് പറയുന്നു,
ഞാൻ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി. പിന്നെ ഞാനും എന്റെ കൂട്ടുകാരും സ്വിമ്മിങ്ങിന് വേണ്ടി പോയിരുന്നു.
പ്ലംബർ പറയുന്നു,
ഞാൻ ഡ്രെയിൻ പൈപ്പ് ശരിയാക്കിയതിന് ശേഷം പോയിരുന്നു.
ആ, ആരായിരിക്കും കള്ളൻ? നിങ്ങൾക്ക് കണ്ടുപിടിക്കാമോ? ടെമ്പറേച്ചർ മൈനസ് ടെൻ ആണ്. അപ്പോൾ ലേക്ക് ഫ്രീസ് ആയിട്ടുണ്ടാകും. അവിടെ എങ്ങനെ നീന്തുവാനാണ്? എന്റെ ലോജിക്കിന് മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാനാകില്ല. ആ ഡയമണ്ട് സെറ്റ് അങ്ങ് തിരിച്ചു കൊടുത്തേക്ക് കേട്ടോ. വരൂ, നമുക്കിനി അടുത്ത റീഡിലേക്ക് പോവാം. ഗ്രീൻവുഡ് സ്കൂളിൽ ലഞ്ച് ബ്രേക്കിന്റെ സമയം സ്റ്റാഫ് റൂമിൽ സയൻസ് ലാബിന്റെ താക്കോൽ കാണാനില്ല. കുറച്ചു സമയത്തിന് ശേഷം ആരോ സയൻസ് ലാബിൽ നിന്നും എക്സ്പെൻസീവായ ഒരു എക്യുപ്മെന്റ് മോഷ്ടിച്ചു. ഡിറ്റക്റ്റീവ് മെഹുൽ ക്രൈം സീനിലേക്ക് എത്തിച്ചേരുന്നു. മെഹുൽ സ്റ്റാഫ് റൂം നന്നായി ഒബ്സർവ് ചെയ്യുന്നു. ഇവിടെ രണ്ട് ക്ലൂസ് ഉണ്ട്. എന്താ നിങ്ങൾക്ക് കണ്ടുപിടിക്കാമോ ലോജിക്കൽ ആർമി? ആദ്യത്തേത് ടിഫിൻ. അതിൽ കെച്ചപ്പ് മാത്രമാ ബാക്കിയുള്ളത്. താഴെയുള്ള ഹീൽ മാർക്സിലും ആ കെച്ചപ്പുണ്ട്. എന്തിനാണ് ആരെങ്കിലും തന്റെ ലഞ്ച് ടിഫിൻ ഇവിടെ ഉപേക്ഷിക്കുന്നത്? ചിലപ്പോൾ ഇത് മോഷണം നടത്തിയ ആളുടേതാകാം. കഴിച്ചു കഴിഞ്ഞ് മോഷണം നടത്തുന്നതിന്റെ തിരക്കിൽ ടിഫിൻ ഇവിടെ മറന്നുവെച്ചതുമാകാം. അതിനുശേഷം മെഹുൽ ലാബിലേക്ക് പോയി അവിടെ നന്നായി ഒബ്സർവ് ചെയ്യുന്നു. ഇവിടെയും മെഹുലിന് കുറച്ച് ക്ലൂസ് ലഭിക്കുന്നു. നിങ്ങൾക്ക് പറയാമോ ലോജിക്കൽ ആർമി ആ ക്ലൂസ് എന്താണെന്ന്?
താഴെ അതേ ഹീൽ മാർക്സ് ഉണ്ട്. പിന്നെ ലാബ് സ്റ്റാഫ് റൂമിന്റെ അടുത്ത് തന്നെയാണ്. ആ മാർക്സ് ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. മെഹുൽ മൂന്ന് പേരെ ചോദ്യം ചെയ്യുന്നു. ലഞ്ചിന് ശേഷം ഞാൻ ലൈബ്രറിയിൽ പോയിരുന്നു. ലാബ് കീസ് ഞാൻ കണ്ടിട്ടേയില്ല.
ഞാൻ ലാബിലേക്കുള്ള ടൂൾസിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. ലാബ് കീസ് കാണാതെ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ ലഞ്ചിന് ശേഷം വേഗം തന്നെ ഫുട്ബോൾ ഫീൽഡിലേക്ക് പ്രാക്ടീസിന് വേണ്ടി പോയി. എനിക്കൊന്നും അറിയില്ല. മെഹുൽ മൂന്ന് പേരെയും നന്നായി ഒബ്സർവ് ചെയ്യുന്നു. മോഷണം നടത്തിയ ആളെ മെഹുലിന് മനസ്സിലാകുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ? റിയയും മിലിയും രണ്ടുപേരും ഹീൽസ് ആയിരുന്നു ഇട്ടത്. ഇനി മിലി പറഞ്ഞത് അവൾ ഫുട്ബോൾ പ്രാക്ടീസിന് പോയിരുന്നുവെന്നാണ്. പക്ഷേ അത് ഹീൽസ് ഇട്ടുകൊണ്ട് പോസിബിൾ അല്ല. പിന്നെ അവളുടെ സോക്സിൽ നോക്ക്, ചെറുതായി കെച്ചപ്പിന്റെ പാട് കാണാം. അവൾ തന്നെയാ മോഷ്ടാവ്. മെഹുൽ അവളെ കൈയോടെ പിടികൂടുന്നു. വാവ്, ഷിപ്പിൽ നിന്നും സൺറൈസ് കാണുന്നത് ഒരു വേറെ ഫീൽ തന്നെയാണ്. Time for food. വയറും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏയ്, ഇതൊരു ഡയമണ്ട് ബ്രേസ്ലെറ്റ് ആണല്ലോ. റെസ്റ്റോറന്റ് ഏരിയയിൽ ആരുടേതായിരിക്കും? അറ്റൻഷൻ പ്ലീസ്, ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട്. ആരുടേതാണെങ്കിലും വേഗം വന്ന് വാങ്ങിക്കോളൂ. ആ ബ്രേസ്ലെറ്റ് എന്റേതാ. നോക്കൂ, അതിട്ട് എന്റെ കൈ ടാനായിരിക്കുന്നു. എന്റേതാ അത്. റിസപ്ഷൻ ഏരിയയിൽ വീണുപോയതാ. ബ്രേസ്ലെറ്റിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് പൊട്ടിയിട്ടുണ്ടോ? ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് പറയാമോ ആ ബ്രേസ്ലെറ്റ് ആരുടേതായിരിക്കുമെന്ന്? ജയയുടെ കയ്യിൽ ഒരു ടാൻ മാർക്കും ഇല്ല. നേഹയും കള്ളമാണ് പറഞ്ഞത്. ബ്രേസ്ലെറ്റ് റെസ്റ്റോറന്റിൽ നിന്നുമാണ് കിട്ടിയത്. പാറുലിന് മാത്രമാണ് ബ്രേസ്ലെറ്റിനെ പറ്റി ചിന്തയുള്ളതും. അതിനർത്ഥം അത് പാറുലിന്റെയാണ്. Thank you. വരും, നമുക്കിനി അടുത്ത റിഡിലേക്ക് പോവാം. ഇതെന്താ Mehul sir? Murder flower pot കൊണ്ടാ ചെയ്തിരിക്കുന്നത്.
എനിക്ക് മൂന്ന് പേരെ സംശയമുണ്ട്. അമൻ, സ്നേഹ, പിന്നെ രവി. ഞാൻ വൈകുന്നേരം വന്നിരുന്നു ചീസ് കൊടുക്കാൻ വേണ്ടി. അത് കൊടുത്തിട്ട് തിരിച്ചു പോവുകയും ചെയ്തു.
ഞാൻ രാത്രിയാ വന്നത്, പക്ഷേ ലൈറ്റ്സ് ഓഫായിരുന്നു, അതുകൊണ്ട് തിരിച്ചുപോയി. ഞാൻ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. മെഹുൽ സീൻ നന്നായി ഒബ്സർവ് ചെയ്യുന്നു. പിടിവലിക്കിടയിൽ ഫ്ലവർ പൊട്ടിപ്പോയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി കില്ലർ ആരാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് പറയാമോ ലോജിക്കൽ ആർമി? പോട്ടിൽ ബ്ലഡിന്റെ അടയാളമുണ്ട്, പക്ഷേ ഡെഡ് ബോഡിയിൽ ഒരടയാളവുമില്ല. മീൻസ് ബ്ലഡ് കില്ലറിന്റേതാണ്. ഇവിടെ നേഹയുടെ കയ്യിൽ ബ്ലഡ് ഉണ്ട്, അതിനർത്ഥം നേഹയാണ് കില്ലർ.
ഇന്നത്തെ ഷോ നിങ്ങളുടെ അവസാന ഷോ ആയിരിക്കും.
എന്നെ ആരോ പേടിപ്പിച്ചു.
ബ്രോക്കൺ മിറർ. ത്രെഡ് നോട്ടിൽ ലിപ്സ്റ്റിക് കൊണ്ട് എന്താണ് എഴുതിയിരിക്കുന്നത്? Finger prints on table. പക്ഷേ ഇത് നയനയുടേതല്ല. മേക്കപ്പ് കിറ്റ് ഓപ്പണുമാണ്, പക്ഷേ ലിപ്സ്റ്റിക് മിസ്സിംഗ് ആണ്.
സർ, ബാക്ക് സ്റ്റേജിൽ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. Tara understudy, Rahul light operator, Rima makeup artist.
I was rehearsing my lines alone. Nayana എന്റെ ഫ്രണ്ടാണ്.
ഞാൻ കൺട്രോൾ റൂമിലായിരുന്നു, എനിക്കൊന്നും അറിയില്ല.
ഞാൻ അവളെ മേക്കപ്പ് ചെയ്തു, പിന്നെ വെള്ളമെടുക്കാൻ വേണ്ടി പോയി. ലോജിക്കൽ ആർമി, എന്താ നിങ്ങൾക്ക് പറയാമോ ഇത് ചെയ്തത് ആരായിരിക്കുമെന്ന്? ലിപ്സ്റ്റിക് നിങ്ങളുടെ കയ്യിലാണ്. മേക്കപ്പ് സാധനങ്ങളുടെ ആക്സസ് നിങ്ങൾക്കാ ഉള്ളത്. നിങ്ങൾ തന്നെയാണ് നോട്ട് എഴുതിയതും നിങ്ങൾ തന്നെയാണ് മിറർ പൊട്ടിച്ച് നാടകം കളിച്ചതും. തെളിവുകൾ ഒരിക്കലും കള്ളം പറയാറില്ല. മെഹുൽ കണ്ണു തുറന്നപ്പോൾ അവനൊരു മുറിക്കുള്ളിലായിരുന്നു. നാലു ചുറ്റും സാധനങ്ങളായിരുന്നു അവിടെ. ഇതേതാണ് ഈ സ്ഥലം? ഞാനിവിടെ എങ്ങനെയാ എത്തിയത്? അപ്പോഴാണ് മെഹുലിന് ഓർമ്മ വന്നത്, രാത്രി മെഹുൽ ഓഫീസിലേക്ക് പോകുന്ന വഴി വൃദ്ധനായ ഒരാളെ റോഡ് ക്രോസ് ചെയ്യുവാൻ സഹായിച്ചിരുന്നു എന്ന കാര്യം. പക്ഷേ അയാൾ മെഹുലിന്റെ മുഖത്ത് എന്തോ സ്പ്രേ ചെയ്തതും മെഹുലിന്റെ ബോധം നഷ്ടപ്പെടുന്നു. അയാൾ ശരിക്കും വൃദ്ധനായിരുന്നില്ല. അയാൾ എന്നെ കിഡ്നാപ്പ് ചെയ്യുവാനുള്ള പ്ലാനുമായിട്ടാ വന്നത്. മെഹുലിന് എങ്ങനെയാണ് മനസ്സിലായത് അയാൾ വൃദ്ധനല്ല എന്ന്? നന്നായി ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഉത്തരം കമന്റായി എന്നോട് പറയൂ. മെഹുലിന് ആ വൃദ്ധനെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നു. അയാളുടെ തലമുടി നരച്ചിരുന്നു. പക്ഷേ അയാളുടെ ഐബ്രോസ് കറുത്തതായിരുന്നു. കൈയിലെ രോമങ്ങളും കറുത്തതായിരുന്നു. വൃദ്ധന്മാരുടെ ഐബ്രോസും കൈയിലെ രോമങ്ങളും അത്ര കറുത്തതായിരിക്കില്ല. അതുകൊണ്ടാണ് മെഹുലിന് അങ്ങനെ തോന്നുവാൻ കാരണം. Interesting, very very interesting. ഈ കിഡ്നാപ്പർ നല്ല സ്മാർട്ടായിരുന്നു. ഇയാൾ എന്തിനായിരിക്കും എന്നെ കിഡ്നാപ്പ് ചെയ്തത്? ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഞാനിത് എവിടെയാണോ എന്തോ. മെഹുൽ തന്റെ കെട്ടഴിക്കുന്നു. എന്നിട്ട് അവിടെയെല്ലാം നോക്കുന്നു. എന്നിട്ട് മനസ്സിലാക്കുന്നു പുറത്തു കടക്കുവാനുള്ള താക്കോൽ എവിടെയാണെന്ന്. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ മുറിയിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള താക്കോൽ എവിടെയാണെന്ന്? നന്നായി ചിന്തിക്കൂ ലോജിക്കൽ ആർമി. ഹേയ്, ഇവിടെ താക്കോലിന്റെ ആവശ്യം എന്താണ്? മുറി തുറന്നു കിടക്കുകയാണല്ലോ. മെഹുൽ പെട്ടെന്ന് തന്നെ മുറിക്ക് പുറത്ത് കടക്കുന്നു. ഇതേതാണ് സ്ഥലം? എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്തു കടക്കണം. അപ്പോൾ എതിരെ നിന്ന ആലിയ കയ്യിൽ തോക്കുമായി അവന്റെ നേർക്ക് വരുന്നു. പിന്നാലെ ആദിയുമുണ്ട്. അവന്റെ കയ്യിലും തോക്കുണ്ട്. മെഹുലിന് അവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് യഥാർത്ഥ ആദിയും ആലിയയും അല്ലെന്ന്. എങ്ങനെയാണ് ലോജിക്കൽ ആർമി, മെഹുലിന് എങ്ങനെയായിരിക്കും അത് മനസ്സിലായത്? രണ്ടുപേരെയും നന്നായി നോക്കൂ. രണ്ടുപേരുടെയും ഫേസിൽ ഒരു എക്സ്പ്രഷനും ഇല്ല. സ്റ്റാറ്റിക് ഫേസ് ആണ്. കണ്ണ് ചിമ്മുന്നുമില്ല. ആലിയയ്ക്ക് മൂന്ന് ചെവിയുണ്ട്, ആദിക്ക് നാല് കൈയും. അതെങ്ങനെ പോസിബിൾ ആകും? അതായത് അത് ക്ലോൺസ് ആണ്, മനുഷ്യരല്ല. മെഹുൽ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് തന്നെ ആദിയും ആലിയയും തോക്കെടുത്ത് വെടിവെക്കുവാനും തുടങ്ങുന്നു. ഇവിടെ നിന്ന് പുറത്ത് കടന്നേ മതിയാകൂ, അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലും. അപ്പോൾ മെഹുൽ അവിടെ മൂന്ന് വാതിലുകൾ കാണുന്നു. ആദ്യത്തെ വാതിലിൽ കെമിക്കൽ ഗ്യാസാണ്. അവിടെ ശ്വാസമെടുത്താൽ മെഹുൽ മരിച്ചു പോകും. രണ്ടാമത്തെ വാതിലിൽ ഒരുപാട് ട്രാപ്പുകളുണ്ട്. അതിൽ കാൽവച്ചാൽ അമ്പുകളായിരിക്കും എത്തുക. അത് മെഹുലിന്റെ ജീവനെടുക്കും. മൂന്നാമത്തെ വാതിലിൽ ഭയങ്കരനായ ഒരു കരടിയുണ്ട്. ചിന്തിക്കൂ ലോജിക്കൽ ആർമി, മെഹുൽ ഏത് വാതിലായിരിക്കും തെരഞ്ഞെടുക്കുകയെന്ന്.
ഇവിടെ മെഹുൽ ഒരു വാതിലും തിരഞ്ഞെടുക്കില്ല. കാരണം മൂന്ന് വാതിലിലും മരണം മെഹുലിനെ കാത്തിരിക്കുകയാണ്. മെഹുൽ അവിടെയെല്ലാം നോക്കുന്നു. ഡോറിന്റെ സൈഡിൽ മുകളിലായി ഒരു എ സി വെന്റിന്റെ ഡോർ തുറന്നു കിടക്കുന്നു. മെഹുൽ എ സി വെന്റിലേക്ക് കടക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് പുറത്തു കടക്കുന്നു. പുറത്തു വരുമ്പോൾ മെഹുൽ കാണുന്നത് താനൊരു ലാബിന്റെ പുറത്താണെന്നാണ്. എന്നെ എന്തോ എക്സ്പെരിമെന്റിനായിരിക്കണം ഇവർ കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നത്. മെഹുൽ മുന്നോട്ട് നടക്കുവാൻ തുടങ്ങുന്നു. പിന്നിൽ നിന്ന് ക്ലോൺ ആലിയയും ആദിയും മെഹുലിനെ ആക്രമിക്കുന്നു. ഇവിടെ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ ഇവരെന്നെ വെറുതെ വിടില്ല. അതിനുശേഷം മെഹുൽ അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോകുന്നു. മെഹുലിന്റെ മുന്നിൽ മൂന്ന് വഴികളുണ്ടായിരുന്നു. ഈ മൂന്ന് വഴികളിൽ ഒന്ന് തെരഞ്ഞെടുത്തേ മതിയാകൂ. പക്ഷേ ഏത് വഴിയായിരിക്കും എനിക്ക് സുരക്ഷിതം? ആദ്യത്തെ വഴിയിൽ ബോർഡ് വച്ചിരുന്നു, മുന്നിൽ നദിയാണെന്ന്. രണ്ടാമത്തെ ബോർഡിൽ മുന്നിൽ തീയാണെന്നും എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ ബോർഡിൽ സൂചിപ്പിച്ചിരിക്കുന്നത് മുന്നിൽ സിംഹമുണ്ടെന്നാണ്. മെഹുൽ മൂന്ന് ബോർഡുകളിൽ നോക്കുന്നു. എന്നിട്ട് മനസ്സിലാക്കുന്നു ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് മനസ്സിലായ ലോജിക്കൽ ആർമി? രണ്ടാമത്തെ വഴിയിൽ തീയുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു കാണൂ, മെഹുൽ ഓടുന്ന വഴിയിലെല്ലാം മഴയിൽ നനയുന്നുണ്ടായിരുന്നു. താഴെയെല്ലാം വെള്ളവുമാണ്. അതിനർത്ഥം കുറച്ചു നേരമായി മഴയാണെന്നാണ്. അപ്പോൾ തീ അണഞ്ഞിട്ടുണ്ടാകണം. മെഹുലിന്റെ ഗസ് ഇവിടെ ശരിയായിരുന്നു. മെഹുൽ രണ്ടാമത്തെ വഴിയിലൂടെ പുറത്തു കടക്കുന്നു. അങ്ങനെ കിഡ്നാപ്പേഴ്സിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നു. നമ്മുടെ മെഹുലിന് ഉറപ്പായും ഒരു ലൈക്ക് കൊടുക്കില്ലേ നിങ്ങൾ? നമുക്ക് അടുത്ത റിഡിലേക്ക് പോകാം.